നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾക്കൊരു പല്ലുവേദന വന്നു, അതിനുശേഷം നിങ്ങൾ വെളിയിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കാണുന്നത് എന്തായിരിക്കും? കാണുന്നതെല്ലാം തന്നെ ദന്താശുപത്രികൾ, ദന്താശുപത്രികളുടെ ബോർഡുകൾ, അതിൻ്റെ പരസ്യങ്ങൾ, അല്ലെ ദന്ത ഡോക്ടർമാരുടെ പരസ്യങ്ങൾ, ഇതൊക്കെയായിരിക്കും നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഒരു പത്രം വായിക്കുന്നു, അല്ലെങ്കിൽ ഒരു മാഗസിൻ വായിക്കുന്നു. അപ്പോൾ നിങ്ങളതിൽ കാണുന്നതെല്ലാം പല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരസ്യങ്ങളായിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സർവീസ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ ഇതേവരെ കാണാത്ത ദന്താശുപത്രികളുടെ ബോർഡുകൾ കാണും, ഇതേവരെ കാണാത്ത പരസ്യങ്ങൾ നിങ്ങൾ വഴിയിൽ പോസ്റ്ററുകളോ അല്ലെങ്കിൽ ബാനറുകളോ ഒക്കെ നിങ്ങൾ കാണും, ബോർഡുകളോ ഒക്കെ കാണും. ഇതൊക്കെ ഇന്നലെ നിങ്ങൾ ആ വഴിയെ പോയപ്പോൾ കാണാത്തതാണ് ഇന്ന് നിങ്ങൾ പോകുമ്പോൾ കാണുന്നത്. ഇത് ഇന്ന് നിങ്ങൾ പോയപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി അവർ വെച്ചതല്ല, ഇത് കുറേ നാളുകളായി ഇത് അവിടെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങളിത് കണ്ടിട്ടില്ല. നിങ്ങൾക്ക് പല്ലുവേദന വന്നപ്പോൾ നിങ്ങളിതൊക്കെ കാണാൻ തുടങ്ങി. നിങ്ങൾക്ക് സിമിലറായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഇതേപോലെയുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. അതായത് നിങ്ങളൊരു ചെരുപ്പ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പുതിയൊരു ചെരുപ്പ് അല്ലെങ്കിൽ ഒരു ഷൂസ് വാങ്ങിക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ മറ്റുള്ള ആൾക്കാരുടെ കാലിലേക്കായിരിക്കും നിങ്ങളുടെ ശ്രദ്ധ പോകുന്നത്. അപ്പോൾ പല ആളുകളും പലതരത്തിലുള്ള ചെരുപ്പുകൾ, ഷൂസുകൾ ഇട്ടുകൊണ്ട് പോകുന്നത് നിങ്ങൾ കാണും. അപ്പോൾ നിങ്ങൾ അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്തരം വെറൈറ്റി ഷൂസുകൾ ഉണ്ടായിരുന്നു, അല്ലെ ഇത്രയും വെറൈറ്റി ചെരുപ്പുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ അറിയുന്നത്. കഴിഞ്ഞ ദിവസം വരെ ഇതേ ചെരുപ്പുകളും ഷൂസുകളും ഇട്ട ആളുകൾ വഴിയിലൂടെ നടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ആ പലതും കണ്ടിട്ടില്ല. അപ്പം ഇപ്പം നമ്മൾ പലതും കാണുന്നു, ഇതേവരെ കാണാത്ത പലതും കാണുന്നു. എന്തുകൊണ്ടാണ്? അതേപോലെ തന്നെ ഒരു കാറ് വാങ്ങിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ കാറുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. നിങ്ങൾ ഇതേവരെ കണ്ടിട്ടില്ലാത്ത കാറുകൾ കാണാൻ കാണാൻ തുടങ്ങും. ഈ ഈ വണ്ടികളൊന്നും അല്ലെ ഈ ബ്രാൻഡുകളൊന്നും നിങ്ങൾ ഇറങ്ങി ഇന്ന് ഇന്ന് മാത്രമല്ല അതൊക്കെ വഴിയിൽ ഇറങ്ങിയത്, ഇന്നലെയും ആ വണ്ടികളൊക്കെ വഴിയിലുണ്ടായിരുന്നു, ഒരു മാസങ്ങൾക്ക് മുമ്പും ആ വണ്ടികളൊക്കെ വഴിയിലുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അതേ വഴിയിൽ ഇന്നാണ് ഇതിനെയൊക്കെ കാണുന്നത്. കാരണം നിങ്ങളുടെ മനസ്സ് ഫോക്കസ്ഡായി. ഇതിനെയാണ് നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത, power ഓഫ് ഫോക്കസ്ഡ് അറ്റൻഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സ് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണാനും കേൾക്കാനും അനുഭവിച്ചറിയാനും തുടങ്ങും. മനസ്സിൻ്റെ ഈ പ്രത്യേകതയെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഗോൾ സെറ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം ഞാൻ തന്നെ ചെയ്തിട്ടുള്ള എൻ്റെ മാനിഫെസ്റ്റേഷൻ ഇൻ ആക്ഷൻ എന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ ഗോള് നിങ്ങളുടെ ന്യൂറോ വയറിങ്ങിൻ്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാര്യം സംഭവിക്കുള്ളൂ. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു ഗോള് നിങ്ങളുടെ ന്യൂറോ വയറിങ്ങിൻ്റെ നിങ്ങളുടെ ബ്രെയിനിൽ ആഴത്തിൽ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ആഴങ്ങളിൽ പതിപ്പിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ദീർഘകാലത്തിൽ നിങ്ങളുടെ ലക്ഷ്യം നേടും വരെ ഈ ഒരു അനുഭവം ഉണ്ടാകത്തുള്ളൂ. അതായത് നിങ്ങൾ അതിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആവുകയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് തുറന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് അത്ഭുതകരമായി തുറന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അല്ല, നേരത്തെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങളത് കണ്ടില്ല, അല്ലെങ്കിൽ കേട്ടില്ല, അറിഞ്ഞില്ല. കാരണം നിങ്ങൾക്ക് ഫോക്കസ്ഡ് ആയിരുന്നില്ല, നിങ്ങൾക്ക് അത്രമാത്രം പ്രയോറിറ്റി അതിൽ നിങ്ങളുടെ മനസ്സ് കൊടുത്തിരുന്നില്ല. കോൺഷ്യസ് മൈൻഡ് അല്ല, നിങ്ങളുടെ ഉപബോധ മനസ്സ്. അപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് അത് ഫോക്കസ്ഡ് ആകുമ്പം അതിന് ആ ഹൈ പ്രയോറിറ്റി കൊടുക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണാനും അറിയാനും തുടങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്, ഞാനിപ്പോൾ ബ്രൂസിലി എഴുതിയ പോലെ ഞാൻ എഴുതിയിട്ടു എൻ്റെ ഡയറിയിൽ എൻ്റെ ഗോള്, പക്ഷേ എനിക്കതുപോലൊന്നും സംഭവിച്ചില്ല. അല്ലെങ്കിൽ smart goal, so called smart goals ഞാൻ സെറ്റ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പലരും പറയും. പക്ഷേ ഈ സ്മാർട്ട് ഗോൾ എന്നൊക്കെ പറഞ്ഞാൽ വണ്ടർഫുൾ ടൂൾസാണ് ഈ ഗോൾ സെറ്റിങ്ങിൽ. പക്ഷേ ഈ സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്തിട്ടും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ സ്മാർട്ട് ഗോൾ എഴുതിയിട്ടു, പക്ഷേ അത് നിങ്ങളുടെ ബ്രെയിൻ്റെ ആഴത്തിൽ പതിഞ്ഞിട്ടില്ല. അത് ഒരു അത് എഴുതിയിട്ട കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് പോയി കഴിഞ്ഞു. അത് ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങൾക്കത് സംഭവിക്കണമെങ്കിൽ നിങ്ങളുടെ ന്യൂറോ വയറിങ്ങിൻ്റെ നിങ്ങളുടെ ബയോളജി ആയി മാറണം, നിങ്ങളുടെ ശരീരത്തിൻ്റെ തന്നെ ഭാഗമായി മാറണം. അങ്ങനെ അത്തരം ആഴത്തിൽ അത് ഇറങ്ങുമ്പോഴാണ് നിങ്ങൾക്കതൊരു ഒരു ഒരു സ്ഥിരമായിട്ടുള്ള ഒരു പ്രചോദനമായിട്ടുള്ള ഒരു ലോങ് ലാസ്റ്റിംഗ് മോട്ടിവേഷൻ ആയിട്ട് അത് മാറുന്നതും നിങ്ങൾ അതിന് അതിന് ഹൈ പ്രയോറിറ്റി കൊടുത്ത് അതിനുള്ള അവസരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നത്. അവസരങ്ങൾ എന്നും ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ കാണുന്നില്ല. അവസരങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഞാൻ എന്തോ റിച്വൽസ് ചെയ്തു, അത്ഭുതകരമായി എനിക്ക് അവസരം കിട്ടി. അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സ് ഫോക്കസ്ഡ് ആയതുകൊണ്ട് അവസരങ്ങളെ നിങ്ങൾ കണ്ടു, അതാണ്. അല്ലെങ്കിൽ അവസരത്തെ നിങ്ങൾ അറിഞ്ഞു, അവസരങ്ങളെ നിങ്ങൾ തേടി, അതൊക്കെ കാരണമാണ്. അതുവരെ നിങ്ങൾ അത്രമാത്രം തീവ്രമായിട്ട് അവസരങ്ങളെ തേടുകയോ അല്ലെങ്കിൽ അവസരങ്ങളെ അറിയുകയോ നിങ്ങൾ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വൺസ് ആ ഒരു ഗോള് നിങ്ങളുടെ മനസ്സിൻ്റെ ആഴത്തിൽ പതിഞ്ഞാൽ, ഗോള് മാത്രമല്ല ഏതെങ്കിലും ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ പതിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് യഥാർത്ഥത്തിൽ സംഭവിക്കാനുള്ള, മാനിഫെസ്റ്റ് ചെയ്യപ്പെടാനുള്ള ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളും സാധ്യതകളെല്ലാം കൂടിക്കൂടി വരും നിങ്ങളുടെ ജീവിതത്തിൽ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, വേണ്ടാത്തതല്ല, വേണ്ടത് അതിലേക്ക് നിങ്ങളുടെ മനസ്സിനെ ഫോക്കസ് ചെയ്യുക. അതിലേക്ക് കംപ്ലീറ്റ് നിങ്ങളുടെ മനസ്സിനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ അതിനോ അത് അച്ചീവ് ചെയ്യാനുള്ള, ആ ഗോള് റിയലൈസ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം മാനിഫെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുകയും മാത്രമല്ല അതിൻ്റെ അവസരങ്ങൾ നിങ്ങൾക്ക് അത്ഭുതകരമായി തുറന്നു വരുന്നതായിട്ട് അനുഭവ അനുഭവപ്പെടുകയും ചെയ്യും.